അധ്യക്ഷൻ ശ്രീ ഇസ്മായിൽ ഹാജി അവർ, ശ്രീ നസീർ, ജാഥാ നായകൻ, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അതിശക്തമായി ഈ സംസ്ഥാനത്ത് മുന്നണിക്കും ഗവൺമെൻറ്റിനും നേതൃത്വം നൽകുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഉദ്ഘാടനം ചെയ്ത സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകൾ, ബഹുമാന്യനായ Shri E T Muhammad Basheer M P അവർകൾ, പ്രിയങ്കരനായ Shri K P A Majeed അവർകൾ, ബഹുമാന്യരായ മന്ത്രിമാർ, പ്രിയപ്പെട്ട ഡോക്ടർ എം കെ മുനീർ, ബഹുമാന്യനായ ശ്രീ വി കെ ഇബ്രാഹിം കുഞ്ഞ് അവർകൾ, പ്രിയപ്പെട്ട ശ്രീ പി വി അബ്ദുൽ വഹാബ് അവർകൾ, Shri P K K Bava അവർകൾ, D C C president Shri A A Shukkur അവർകൾ, ജില്ലാ ചെയർമാൻ യു ഡി എഫിൻ്റെ പ്രിയപ്പെട്ട ശ്രീ എം മുരളി അവർകൾ, എ ഐ സി സിയുടെ മുൻ സെക്രട്ടറി ബഹുമാന്യയായ ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ അവർകൾ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ജേക്കബ് തോമസ് അരികുപുറം, മുൻ M L A Shri K K Shaju, ബഹുമാന്യരായ ശ്രീ എം എൽ എമാർ, വേദിയിലുള്ള മറ്റ് എം എൽ എമാർ, എൻ്റെ സ്നേഹിതനായിട്ടുള്ള യൂത്ത് ലീഗിൻ്റെ മുൻ president Shri K M Shaji അവർകൾ, പ്രിയപ്പെട്ട സാദിഖ് സുബൈർ, ഞാൻ കെ എസ് യു പ്രസിഡൻ്റായിരുന്നപ്പോൾ രണ്ടുപേരും എം എസ് എഫിൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിമാരുമായിരുന്ന എൻ്റെ വളരെ അടുത്ത സ്നേഹിതന്മാരാണ്. പ്രിയപ്പെട്ട N A Nellikkunnu M L A, Abdul Razak M L A, Ubaidulla M L A അടക്കം സി ടി അടക്കമുള്ള മുൻ എം എൽ എമാർ, പ്രിയപ്പെട്ടവരെ, കേരളയാത്ര ശ്രീ ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ ഒടുവിലത്തെ പ്രസംഗത്തിലും ഉദ്ഘാടന പ്രസംഗത്തിലും ഈ യാത്രയെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഈ യാത്രയിലെ മൂന്ന് മുദ്രാവാക്യങ്ങൾ മൂന്ന് ചെറിയ വാക്കുകളാണ്. പക്ഷേ ആ വാക്കുകളുടെ സുഗന്ധവും സൗന്ദര്യവും ഈ യാത്ര കടന്നു പോകുന്ന വഴികളിലെല്ലാം പടർത്തിക്കൊണ്ടാണ് ഈ യാത്ര കടന്നു വരുന്നത്. സൗഹൃദം കേൾക്കുമ്പോൾ തന്നെ എത്ര സുഖമാണ്, സമത്വം കേൾക്കുമ്പോൾ എത്ര ശാന്തിയാണ്, സമന്വയം ഒരു സമൂഹം പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ പുതിയ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു വാക്കാണ്. ഒരു യാത്ര നടത്തുവാൻ ഒരു പാർട്ടി തീരുമാനിക്കുമ്പോൾ, നായകനെ തീരുമാനിക്കുമ്പോൾ, മുദ്രാവാക്യം തീരുമാനിക്കുമ്പോൾ ഇത്രയേറെ ശ്രദ്ധ, സമൂഹത്തോടുള്ള താല്പര്യം ഒരു യാത്രയുടെ മുദ്രാവാക്യത്തിൽ തന്നെ ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഈ യാത്ര കേരളത്തിൻ്റെ ജനത ഹൃദയത്തിൽ സ്വീകരിക്കുന്നതിൽ അത്ഭുതമില്ല എന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. നമുക്കറിയാം, ഈ യാത്രയിലുടനീളം നം ഈ പുതിയ കാലഘട്ടത്തിൽ സമൂഹത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിഭാഗീയതയുടെ വിഷവിത്തുകൾ പാകുവാൻ വേണ്ടി, സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്.
ഡോക്ടർ അമർത്യ സെൻ സമീപകാല സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് പറയുകയുണ്ടായി, അസഹിഷ്ണുത യാദൃച്ഛികമായി സംഭവിക്കുന്നതാണെന്ന് കരുതാൻ കഴിയുകയില്ല, അത് ആസൂത്രിതമായി നടപ്പിലാക്കുന്നതാണ്. ഭിന്ന വ്യക്തിത്വങ്ങളെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ അസഹിഷ്ണുത ഉണ്ടാകുന്നത്. ഇന്ത്യയിൽ അസഹിഷ്ണുത ഉണ്ടായിരിക്കുന്നു എന്ന് ആദ്യം പറഞ്ഞത് ഡോക്ടർ പ്രണാബ് കുമാർ മുഖർജി, നമ്മുടെ രാഷ്ട്രപതിയാണ്. പിന്നീട് രഘുറാം രാജൻ പറഞ്ഞു ഇവിടെ അസഹിഷ്ണുതയുണ്ട്, റിസർവ് ബാങ്കിൻ്റെ ഗവർണർ. ഡോക്ടർ അമർത്യ സെൻ പറഞ്ഞു, എൻ ആർ നാരായണമൂർത്തി പറഞ്ഞു, ഷാരൂഖ് ഖാൻ പറഞ്ഞു, ആമീർ ഖാൻ പറഞ്ഞു, രാഹുൽ ഗാന്ധി പറഞ്ഞു, സോണിയാഗാന്ധി പറഞ്ഞു. പക്ഷേ ബി ജെ പിയുടെ ഒരു നേതാവ് യോഗി ആദിത്യാനന്ദ, വിജയ് വർഗീയ, അവരെ എല്ലാം പറയുന്നത് ഷാരൂഖ് ഖാൻ പാകിസ്ഥാനിൽ പോകണമെന്നാണ്. ഇതുതന്നെയാണ് പ്രണാബ് മുഖർജി പറഞ്ഞത്. വാക്കിൽ പോലും വ്യത്യാസമില്ല. പ്രണാബ് മുഖർജി പാകിസ്ഥാനിൽ പോകണ്ടേ? ഡോക്ടർ രഘുറാം രാജൻ പറഞ്ഞു ഇന്ത്യയിൽ അസഹിഷ്ണുതയുണ്ട്, എന്നാൽ പിന്നെ രഘുറാം രാജൻ പാകിസ്ഥാനിൽ പോകണ്ടേ? ഡോക്ടർ അമർത്യ സെൻ പറഞ്ഞു ഇന്ത്യയിൽ അസഹിഷ്ണുതയുണ്ട്, അത് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അപകടം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ രൂപത്തിൽ സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ്. നിരപരാധിയായ ഒരു മനുഷ്യനെ തല്ലിക്കൊല്ലാൻ കണ്ടെത്തിയ കാരണം വീട്ടിൽ ഗോമാംസം സൂക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. സുധീന്ദ്ര കുൽക്കർണിയുടെ ശരീരത്ത് കരിയോയിലൊഴിച്ചത് അവർ പറഞ്ഞതുപോലെ പ്രവർത്തിക്കാത്തതിൻ്റെ പേരിലാണ്. അപ്പോൾ നമ്മൾ എന്ത് കഴിക്കണമെന്ന് മാത്രമല്ല, നമ്മൾ എങ്ങനെ ചിന്തിക്കണമെന്ന് കൂടി പുറത്തുനിന്ന് തീരുമാനിച്ചു പറയുക. കന്നഡ സർവകലാശാല വൈസ് ചാൻസലറായിരുന്ന എം എം കൽബുർഗിയെ വെടിവെച്ച് കൊന്ന വാർത്ത പത്രത്തിൽ വായിച്ചപ്പോൾ ആ വാർത്ത ചരിത്രത്തിൽ എവിടെയോ വായിച്ച ഒരു സംഭവത്തിൻ്റെ സാമ്യമുണ്ടാക്കി അതിന്. കാരണം എം എം കൽബുർഗി അദ്ദേഹം രാവിലെ വീട്ടിൻ്റെ മുൻപിൽ ചായ കുടിച്ച് പത്രം വായിച്ചിരിക്കുമ്പോൾ രണ്ട് ചെറുപ്പക്കാർ ബൈക്കിൽ വന്ന് അടുത്തേക്ക് വന്ന് അദ്ദേഹത്തിൻ്റെ കാലിൽ തൊട്ട് നമസ്കരിച്ച് നമസ്കരിച്ച ചെറുപ്പക്കാരുടെ തലയിൽ കൈവച്ച് അദ്ദേഹം അനുഗ്രഹിച്ചതിന് ശേഷം അതിലൊരു ചെറുപ്പക്കാരൻ പുറകോട്ട് മാറിയിട്ടാണ് തോക്കെടുത്ത് അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്ക് വെടിയുണ്ട പായിച്ചത്. ഇങ്ങനെയാണ് നാഥുറാം വിനായക് ഗോഡ്സെ പ്രാർത്ഥനാ സമ്മേളനത്തിലേക്ക് ആഭാ ഗാന്ധിയുടെയും മനു ഗാന്ധിയുടെയും തോളിൽ പിടിച്ചുകൊണ്ട് കടന്നു വന്ന മഹാത്മജിയുടെ കാലിൽ തൊട്ട് വന്ദിച്ച് പിറകോട്ട് മാറിയിട്ടാണ് ഗാന്ധിജിയുടെ നെഞ്ചിലേക്ക് ഗോഡ്സെ വെടിയുണ്ട പായിച്ചത്. ആ ഗോഡ്സെയെ തൂക്കിലേറ്റിയ ദിവസം ബലിദാന ദിവസമായി ആചരിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നിടത്തേക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുമ്പോഴാണ് സമന്വയത്തിൻ്റെ സന്ദേശവുമായി ഒരു യാത്ര കടന്നു വരുന്നത്. അതിൻ്റെ കാലിക പ്രസക്തിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇത്തരം ആളുകൾ, ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ മൗനം ഇന്ന് ലോകത്ത് ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇത്തരം സംഭവങ്ങളുണ്ടാകുമ്പോൾ പ്രധാനമന്ത്രിക്ക് അതിനോട് പ്രതികരണം ഉണ്ടാകേണ്ടതില്ല. എപ്പോഴും ട്വിറ്ററിലാണ് അദ്ദേഹം, ട്വിറ്ററിലാണ്, ഫേസ്ബുക്കിലാണ്. പക്ഷേ ഇതൊന്നും ട്വീറ്റ് ചെയ്യുന്നില്ല, ഇതിനോടൊന്നും അദ്ദേഹം പ്രതികരിക്കുന്നില്ല. ഭീകരവാദികൾ രാജ്യത്ത് ആക്രമണം നടത്തിയിട്ട് അവരെ ചെറുത്തു നിന്ന സൈനികരെ കൊല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ ട്വീറ്റ് വന്നത് രാജ്യത്ത് അടിയന്തരമായി കുറച്ച് യോഗ അധ്യാപകരെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്.
അപ്പോഴാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ യോഗ അധ്യാപകരുടെ ആവശ്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മ വരുന്നത്. ഈ രൂപത്തിൽ അസഹിഷ്ണുത അജണ്ടയുടെ ഭാഗമായി നമ്മുടെ രാജ്യത്ത് എമ്പാടും നടപ്പിലാക്കാൻ. ഇവിടെ ഒരു ജാഥ നയിച്ചിട്ട് വരുന്നുണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ശ്രീ കുമ്മനം രാജശേഖരൻ. കഴിഞ്ഞ കുറേ കാലമായി സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വിഭാഗീയ പ്രചരണം ഞങ്ങൾ നിയമസഭയിൽ ഒരു സബ്മിഷനിൽ കൂടി അത് പരാജയപ്പെടുത്തിയതാണ്. അതിൻ്റെ സത്യം ജനങ്ങളോട് പറഞ്ഞതാണ്. ഇവിടെ ഒരു വികസനത്തിൻ്റെ തുടർച്ചയുണ്ടാകണം കേരളത്തിൽ. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ചരിത്രത്തിൽ അറിയപ്പെടാൻ പോകുന്നത് സ്വന്തം ഭാര്യയെ ക്രൂരമായി മക്കളുടെ മുമ്പിൽ വെച്ച് കഴുത്ത് ഞെരിച്ചു കൊന്ന ഒരു കൊലപാതകിയുടെ വാക്കുകളുടെ പേരിലായിരിക്കില്ല. ഏഴായിരത്തി അഞ്ഞൂറ് കോടിയുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിൽ യാഥാർത്ഥ്യമാക്കിയ ഗവൺമെൻറ് എന്ന പേരിലായിരിക്കും. തൊണ്ണൂറായിരം പേർക്ക് പ്രത്യക്ഷമായി തൊഴിൽ കൊടുക്കുന്ന സ്മാർട്ട് സിറ്റി യാഥാർത്ഥ്യമാക്കിയ ഗവൺമെൻറ് എന്ന നിലയിലായിരിക്കും ഈ ഗവൺമെൻറ് ചരിത്രത്തിൽ ഇടം തേടാൻ പോകുന്നത്. കൊച്ചി മെട്രോ യാഥാർത്ഥ്യമാക്കിയ ഗവൺമെൻറ് എന്ന നിലയിലായിരിക്കും ഈ ഗവൺമെൻറ് ചരിത്രത്തിൽ അറിയപ്പെടാൻ പോകുന്നത്. കണ്ണൂർ വിമാനത്താവളം യാഥാർത്ഥ്യമാക്കിയ ഗവൺമെൻറ് എന്ന പേരിലാണ് ഈ ഗവൺമെൻറ് ചരിത്രത്തിൽ അറിയപ്പെടാൻ പോകുന്നത്. അഞ്ച് മെഡിക്കൽ കോളേജിൻ്റെ സ്ഥാനത്ത് ഒൻപത് പുതിയ മെഡിക്കൽ കോളേജുകൾ ഈ സംസ്ഥാനത്ത് ആരംഭിച്ച ഗവൺമെൻറ് എന്ന പേരിലായിരിക്കും ഈ ഗവൺമെൻറ് ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്നത്. ആ വികസനത്തെക്കുറിച്ചെല്ലാം പറയാൻ പോയാൽ വേദിയിലെ നേതാക്കന്മാർക്കെല്ലാം സംസാരിക്കണമെന്നുള്ളത് കൊണ്ട് അതിന് സമയം തികയില്ല. എനിക്കാണെങ്കിൽ നാളെ നിയമസഭയിൽ ഒരു പ്രസംഗമുണ്ട്. നിയമസഭയിൽ പത്ത് മിനിറ്റ് കൂടുതൽ പ്രസംഗിക്കാൻ കിട്ടില്ല. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, നാളെ പത്ത് മിനിറ്റ് പ്രസംഗിക്കാൻ എങ്ങനെ പ്രസംഗം തയ്യാറാക്കും? ഈ ഗവൺമെൻറ്റിൻ്റെ ഗവർണർ നടത്തിയ രണ്ടര മണിക്കൂർ നയപ്രഖ്യാപന പ്രസംഗത്തെ പിന്തുണച്ച് പത്ത് മിനിറ്റ് ഞാൻ എങ്ങനെ പ്രസംഗിക്കും? അപ്പോൾ ഒരു പ്രസംഗം തയ്യാറാക്കാൻ ഇരിക്കുകയായിരുന്നു ഉച്ച മുതൽ. പത്ത് മിനിറ്റ് പ്രസംഗം ഉണ്ടാക്കാൻ കഴിയില്ല. പത്തു മണിക്കൂർ പ്രസംഗിച്ചാൽ തീരുമോ ഈ ഗവൺമെൻറ് കഴിഞ്ഞ അഞ്ചു വർഷം ഈ സംസ്ഥാനത്ത് നടപ്പിലാക്കിയ വികസന നേട്ടങ്ങൾ? ഞാൻ ആലോചിച്ച് ഏതെങ്കിലും ഒരു ഏരിയ നോക്കാം. നോക്കിയപ്പോൾ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടു, അതുവരെ ശ്രദ്ധയിൽപ്പെടാതെ പോയ കാര്യമാണ്. ഇന്ത്യയിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ സംസ്ഥാന ഈ രാജ്യത്ത് ചെറുതും വലുതുമായ എണ്ണൂറിലധികം കലാപങ്ങളുണ്ടായി എന്ന് പാർലമെന്റിൽ ചോദ്യത്തിന് മറുപടിയായി ലഭിച്ചു. ഇ ടി മുഹമ്മദ് ബഷീർ സാറിനും പി വി അബ്ദുൽ വഹാബ് ഇവിടെയുണ്ട്. ഞാൻ പത്രത്തിൽ കൂടെ വായിച്ചതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിൽ ഈ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഒരു വർഗീയ കലാപം പോലും ഉണ്ടായിട്ടില്ല. ഒരു വർഗീയ കലാപം, രാജ്യത്തെ എണ്ണൂറ് വർഗീയ കലാപം ഉണ്ടായപ്പോ ഈ സംസ്ഥാനത്തൊരു ചെറു കലാപം പോലും ഉണ്ടായിട്ടില്ല എങ്കിൽ നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ ഉമ്മൻചാണ്ടിയുടെ കേരളം വ്യത്യസ്തമാണ് എന്ന് ആ ഒറ്റ ഉദാഹരണം പോരെ. എന്തുകൊണ്ടതിന് കഴിയുന്നില്ല? അതിനെ പ്രതിരോധിക്കാൻ ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് പാർട്ടിയും ജനതാദളും അടക്കം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ആ സമീപനം സ്വീകരിക്കുന്നത് കൊണ്ടാണ്. സാമൂഹ്യ നീതിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ മണ്ഡലത്തിൽ ഒരു സാമൂഹ്യ നീതി സുരക്ഷാ ക്യാമ്പ് ബഹുമാനായ ഡോക്ടർ എം കെ മുനീർ മിനിസ്റ്ററുടെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കി. അൻപത് ലക്ഷം ഒറ്റ ദിവസം അൻപത്തിരണ്ട് ലക്ഷം രൂപയുടെ സഹായം വിതരണം ചെയ്തു. ആയിരത്തി മുന്നൂറ് പേർക്ക് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്തു. ആശ്വാസകിരണം പദ്ധതിയിൽ കൂടി ഒരു എഴുന്നൂറ് എണ്ണൂറ് ആളുകൾക്ക് സഹായം കൊടുത്തു. കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് ആശ്വാസകിരണം, പതിനെട്ട് വയസ്സിൽ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് സൗജന്യ ചികിത്സ താലോലം, ആരോഗ്യ കിരണം, ശ്രുതി തരംഗം. ജനിച്ച് വീഴുമ്പോഴേ കേൾവിശക്തി ഇല്ലാത്ത കുഞ്ഞുങ്ങളുണ്ടാകും നമ്മുടെ സമൂഹത്തിൽ. ആ കുഞ്ഞുങ്ങൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടാൻ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി നടത്തിയാൽ മതി. ആ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിക്ക് പത്ത് ലക്ഷം രൂപ ചിലവാകുമായിരുന്നു. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് മൂന്ന് വയസ്സിനോ നാല് വയസ്സിനോ ഇടയിൽ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞുങ്ങൾക്ക് സംസാരിക്കാൻ കഴിയില്ല, കേൾക്കാൻ കഴിയില്ല. വിധിയെ പഴിച്ച് ശപിച്ച് അവരുടെ രക്ഷകർത്താക്കൾ ആ കുഞ്ഞുങ്ങൾ അച്ഛനെന്നോ അമ്മയെന്നോ ഉമ്മയെന്നോ വാപ്പയെന്നോ വിളിക്കാൻ കൊതിച്ച് കാത്തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുമായിരുന്നു. അവിടെയാണ് ഈ ഗവൺമെൻറ് വന്നു. നമ്മൾ സാമൂഹ്യനീതി വകുപ്പ് ശ്രുതി തരംഗം എന്ന പദ്ധതിയിൽ കൂടി ഇന്ന് ഏതാണ്ട് എഴുന്നൂറ്റി അൻപതിലധികം കുഞ്ഞുങ്ങൾ ഇന്ന് സംസാരശേഷിയുള്ളവരായി മാറി. അവരുടെ ഒരു സംഗമമുണ്ടായിരുന്നു ദർബാർ ഹാളിൽ. ഞാൻ ആ സംഗമത്തിൽ പോയതാണ്. ആ സംഗമത്തിൽ ഒരു ഈശ്വര പ്രാർത്ഥനാ ഗീതം ആലപിക്കാൻ വേണ്ടി ഷിഹാബുദ്ദീൻ എന്ന് പറഞ്ഞ ഒരു കുട്ടിയെ ക്ഷണിച്ചു. ആ ഷിഹാബുദ്ദീൻ ഇങ്ങനെ പാടി: തിരുനാമ കീർത്തനം പാടുവാനല്ലെങ്കിൽ നാവെനിക്കെന്തിനു നാഥ, അപദാനം എപ്പോഴും ആലപിച്ചില്ലെങ്കിൽ അധരങ്ങൾ എന്തിനു നാഥ, ഈ ജീവിതം എന്തിനു നാഥ എന്ന കുഞ്ഞ് പാടിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെ കണ്ണ് നനഞ്ഞത് കാണുവാൻ എനിക്ക് അവസരമുണ്ടായി. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ഗവൺമെന്റ് നിലനിൽക്കുന്നത് രണ്ടോ മൂന്നോ എം എൽ എമാരുടെ പിൻബലത്തിലല്ല, ഈ നന്മകളുടെ പിൻബലത്തിലാണ്. ആ നന്മയുടെ പിന്തുണ തേടിക്കൊണ്ടാണ് ഈ യാത്ര കടന്നു വരുന്നത്. ബഹുമാനായ ജാഥ ക്യാപ്റ്റൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ് രണ്ട് ദിവസം നാളെ പത്താം തീയതി രാഹുൽ ഗാന്ധി സ്റ്റാർട്ടപ്പ് വില്ലേജ് സന്ദർശിക്കാൻ വരികയാണ് കൊച്ചിയിൽ. കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ നേതൃത്വത്തിൽ ഈ ഗവൺമെന്റ് ആരംഭിച്ച സ്റ്റാർട്ടപ്പ് പോളിസി നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് പ്രഖ്യാപിക്കാൻ പോവുക, ഇവിടെ നടപ്പിലായി കഴിഞ്ഞു. രാഹുൽ ഗാന്ധി അത് കാണാനാ വരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ മൂവായിരം കോടിയാണ് I T കയറ്റുമതി ഗവർണറുടെ പ്രസംഗത്തിൽ പറഞ്ഞു. ഇപ്പോൾ അത് പതിനയ്യായിരം കോടിയായി മാറി I T കയറ്റുമതി. സ്മാർട്ട് സിറ്റി ഈ മാസം കമ്മീഷൻ ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള ഒന്നാം ഘട്ടം കമ്മീഷൻ ചെയ്ത് സ്മാർട്ട് സിറ്റി യാഥാർത്ഥ്യമാവുകയാണ്. I T രംഗത്തൊരു വലിയ കുതിച്ചു ചാട്ടമുണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം ഇവിടെ ശ്രീ എ എ ഷുക്കൂർ പറയുകയുണ്ടായി. ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് ആലപ്പുഴക്കാർ എല്ലാ കാലത്തും നന്ദിയുള്ളവരായിരിക്കും. കാരണം അൻപത് കൊല്ലത്തെ നമ്മുടെ സ്വപ്നമാണ് ആലപ്പുഴ ബൈപ്പാസ് ഈ ഗവൺമെന്റ് യാഥാർത്ഥ്യമാക്കിയത്. ആലപ്പുഴ ബൈപ്പാസ് യാഥാർത്ഥ്യമായി. എൻ എച്ചിന്റെ സ്കീമാണ്. സ്റ്റേറ്റ് ഗവൺമെന്റ് പൈസ സാധാരണ കൊടുക്കാറില്ല. നമ്മൾ കൊടുത്തുകൊണ്ടാണ് ആലപ്പുഴ ബൈപ്പാസ്, ആലപ്പുഴക്കാരുടെ സ്വപ്നം കേരളത്തിൽ യാഥാർത്ഥ്യമായത്. പൊതുമരാമത്ത് വകുപ്പിൽ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ കേരളത്തിൻ്റെ കൊച്ചിയിൽ പോയാൽ അറിയാം, അവിടെയെല്ലാം ഫ്ലൈ ഓവറുകൾ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചി രാജ്യത്തെ അഞ്ചാമത്തെ മെട്രോ സിറ്റിയായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് ഈ വികസനത്തെക്കുറിച്ച് പറയാൻ പോയാൽ, നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കരുതൽ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാൻ നിന്നാൽ അത് പറയാൻ മാത്രമേ സമയമുണ്ടാവുകയുള്ളൂ എന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അസഹിഷ്ണുതയ്ക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടം രാജ്യത്ത് നടക്കുകയാണ്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് എനിക്ക് വലിയ സന്തോഷമുണ്ട്. അരിയിൽ ഷുക്കൂറിനെ അരുങ്കൊല ചെയ്തവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുവാൻ സി ബി ഐ അന്വേഷണം ഹൈക്കോടതി പ്രഖ്യാപിച്ച ദിവസമാണ് നമ്മളിവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. അന്ന് ഹർത്താൽ പ്രഖ്യാപിച്ച ദിവസം എൻ്റെ ഓഫീസ് അടിച്ചു പൊട്ടിച്ചു ചെങ്ങന്നൂരെ. ആ ഹർത്താലിൻ്റെ അന്ന് ഈ അസഹിഷ്ണുത ടി പി ശ്രീനിവാസനെ അടിച്ച് താഴെയിട്ടു. പിണറായി വിജയൻ പറഞ്ഞ എന്താ, വിദ്യാഭ്യാസ വിചക്ഷണനല്ല എന്നാണ്. അപ്പൊ അല്ലാത്ത എല്ലാവരെയും അടിക്കാന്നാണ്. ഇവന്റ് മാനേജ്മെന്റ് വഴി അദ്ദേഹം ഒരു ഇമേജ് മേക്ക് ഓവർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മോഹൻലാൽ നായകനായ ഉദയനാണ് താരം എന്ന സിനിമയിൽ സൂപ്പർ സ്റ്റാർ സരോജ് കുമാറിനെ അഭിനയം പഠിപ്പിക്കാൻ വരുന്ന പച്ചാളം ഭാസി എന്ന ജഗതി ശ്രീകുമാറിന്റെ ഒരു കഥാപാത്രമുണ്ട്. ഒമ്പത് രസങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹം പറയും, ഇനി ഞാൻ സ്വന്തമായി ഡെവലപ്പ് ചെയ്ത പത്താമത്തെ ഒരു രസം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പച്ചാളം ഭാസി കാണിക്കാറുണ്ട്. അതുപോലെ ഇവിടെ ഒരു പാർട്ടി, ഇവിടെ ആലപ്പുഴ വരുന്ന ആളാണ് ഇന്ന്. അദ്ദേഹം ഒരു ജാഥ നടത്താൻ തീരുമാനിച്ചപ്പോ ഇതുപോലൊരു പച്ചാളം ഭാസി ഈ ജാഥാ നായകൻ ഒരു മാസം ട്യൂഷൻ കൊടുത്തു. എന്തിനാണെന്നറിയാമോ? ജാഥയ്ക്ക് മുമ്പ് ചിരിക്കാനുള്ള പരിശീലനം. ഒരു മാസം കൊണ്ട് ചിരിക്കാൻ പരിശീലിപ്പിച്ചിട്ടാണ് വണ്ടി കയറ്റിയത് ജാഥാ നായകനെ. പക്ഷേ ഒരു സിനിമയിൽ സുരാജ് വെഞ്ഞാറമ്മൂട് പറയുന്നത് പോലെ എത്ര പരിശ്രമിച്ചാലും ഒറിജിനൽ സാധനം അറിയാതെ പുറത്തു വരും എന്നതുപോലെയാണ് ടി പി ശ്രീനിവാസന്റെ ചോദ്യം ചോദിച്ചപ്പോൾ ഒറിജിനൽ സാധനം പുറത്തു വരുന്നു. ഇവന്റ് മാനേജ്മെന്റിന്റെ ഇമേജ് മേക്ക് ഓവർ പരാജയപ്പെടുകയും ചെയ്തു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ബഹുമാന്യനായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നയിക്കുന്ന കേരള യാത്ര തീർച്ചയായും കേരളത്തിന്റെ സമൂഹത്തിൽ ഞാൻ ഇ ടി മുഹമ്മദ് ബഷീർ സാറിൻ്റെ വാക്കുകളെ ആവർത്തിക്കുകയാണ്, അതിന് പ്രസക്തി ഉണ്ടായതുകൊണ്ട്. ഈ തോരണങ്ങൾ കൊഴിഞ്ഞു പോയാലും എഴുതിയ ചുവരെഴുത്തുകൾ മാഞ്ഞു പോയാലും ഇവിടെ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകൾക്ക് പകരം വേറെ ബോർഡുകൾ വന്നാലും ഈ യാത്ര ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ അത് കേരളത്തിലെ ജനങ്ങൾ ഹൃദയത്തിലേറ്റും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.